വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. ഇത് ഇന്ത്യൻ റിയൽ റിസർച്ചാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് ഒരുപാട് ചാനലുകളൊക്കെ ഉണ്ട്. അവർ ഇന്ത്യൻ റിയലിനേക്കാളും ഫാക്ടേഴ്സ് എഫക്റ്റ് ചെയ്ത് പറയുന്ന ചില വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്ന് ഞാനിപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു, പുകഴ്ത്താൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം, കൂടുമോ കുറയുമോ എന്നുള്ളതിൻ്റെ സാധ്യത ഇന്ത്യൻ റിയൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. കാരണം വാൾസ്ട്രീറ്റ് വിദഗ്ധരൊക്കെ ഈ ആഴ്ച സ്വർണ്ണവില തകർന്നടിയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ റിയൽ പറഞ്ഞത് ഈ ആഴ്ച ഉയരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് പറഞ്ഞത്. സ്വർണ്ണവില സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചു ഉയർന്നിട്ടുള്ളത്. 1 ട്രില്യൺ വർത്ത് ഓഫ് ഗ്ലോബൽ കൊമേഴ്സാണ് ഈ ട്രേഡ് സാങ്ഷൻ പരമായിട്ട് ഇപ്പം മുടങ്ങിക്കിടക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ കുടുങ്ങിക്കിടക്കുക ഒക്കെ സാങ്ഷനിൽപ്പെട്ട് കിടക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനക്കും മെക്സിക്കോക്കും കാനഡക്കുമാണ് അമേരിക്ക ട്രേഡ് വെച്ചിട്ടുള്ളത്. I mean sorry, tariff ചുമത്തിയിട്ടുള്ള, extra നികുതി ചുമത്തിയിട്ടുള്ളത്. ചൈനയോട് 10% ആദ്യം, അത് വന്ന് 10% കൂടിയും കൂട്ടി മറ്റവർക്ക് 25% ഇതുമാണ് കൊടുത്തിട്ടുള്ളത് മെക്സിക്കോക്കും കാനഡയ്ക്കും. അതിപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ഇപ്പോൾ നിലവിൽ വന്ന് കഴിഞ്ഞു കേട്ടോ. ആ സാധനം നികുതി വന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ റിട്ടാലിയേഷൻ ഓൾറെഡി അവർ എടുത്തിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ റിട്ടാലിയേഷൻ ഒന്നും കൂടി സ്ട്രോങ് ആക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഇനി weekly Johnson red book retail സെയിലും RCM TIPP economic optimism ഇൻഡെക്സും അതേപോലെ തന്നെ ട്രംപ് ജോയിൻറ്റ് സെഷൻ ഓഫ് കോൺഗ്രസിനെ അഡ്രസ്സ് ചെയ്യാനും കൂടി പോകുന്നുണ്ട്. ട്രംപ് പറയുന്നത് എന്താണെന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും ഗോൾഡ് 1% വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 1% എന്ന് പറഞ്ഞാൽ 320 അല്ല, പണ്ടത്തെ 32,000 അല്ല ഉള്ളത്. ഇപ്പോൾ അറിയാലോ ഗോൾഡ് പ്രൈസ് ഇപ്പോൾ എത്രയാണെന്നുള്ളത്, 64,080 ആണ്. അതായത് നാളെ എത്ര കൂടുന്ന അവസ്ഥയാണ്? നാളെ 640 രൂപ കൂടുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 64,080. അതായത് ഇന്ന് 560 രൂപ രാവിലെ കൂടിയതായിരുന്നു. 2,921 US ഡോളറാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. ഇന്ത്യയിൽ എന്താ പറഞ്ഞത്? ഓൾ ടൈം ഹൈ റെക്കോർഡ്. കഴിഞ്ഞ ആഴ്ച തകർന്ന ആഴ്ചയായിട്ട് പോലും അന്നും തിങ്കളാഴ്ച തകർത്തിട്ടാണ് ഗോൾഡ് താഴേക്ക് പോയത്. അതായത് ഇന്ന് ഇനിയും, I mean ഈ ആഴ്ച ഇനിയും എന്താ ഈ ഡേറ്റാസും മറ്റുള്ളതും നോൺ ഫാം പേറോൾ ഡേറ്റ ഫ്രൈഡേയും വരാനുണ്ട്. ഇത് ഇന്നും ഈ ആഴ്ചയും ചിലപ്പോൾ 2,956 റെക്കോർഡ് തകർത്തേക്കാം. മാത്രമല്ല ചിലപ്പോൾ $3,000 തൊട്ടേക്കാം. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരങ്ങളിലേക്കാണ് പോകാൻ സാധ്യത എന്നാണ് എൻ്റെ അറിയുന്നത് പറയാനുള്ളത്. പിന്നെ എന്നാലും ഒന്നും കൂടി എന്താ വെച്ചാൽ ഈ ആ വാൾസ്ട്രീറ്റ് വിദഗ്ധരുടെ കാര്യം ഞാൻ ആലോചിച്ച് നോക്കുന്നത്, ചൊവ്വാഴ്ച ആയിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇത്രമാത്രം ഗോൾഡ് പ്രൈസാണ് ഉയർന്നിട്ടുള്ളത്. 1000 രൂപയുടെ അടുത്ത്, 1000 രൂപേൻ്റെ മേലെ നാളെ ഉയരുന്ന അവസ്ഥയാണുള്ളത്. എന്ത് ഇന്ത്യയിൽ ഇത് പണ്ടേ ഇവരത് തള്ളിക്കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ അവർക്കൊന്നും ആ വിദഗ്ധർക്കൊന്നും ഒരു വില കൊടുക്കാതെ തന്നെ ഇന്ത്യയിൽ ഉയരുമെന്ന് പറഞ്ഞത്.